ഹേയ് ഹലോ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതേ വീണ്ടും ഒരു അടിപൊളി caladium variety നമുക്ക് കിട്ടിയിട്ടുണ്ട്. ചട്ടി വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ ചട്ടികളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്, വീണ്ടും വാങ്ങിച്ച് വെക്കണമെന്ന്. അതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ വാങ്ങിച്ച് വെച്ചായിരുന്നു. പക്ഷേ ചെടികളൊന്നും തന്നെ വെക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് caladium കിട്ടിയപ്പോൾ നമ്മൾ ആദ്യം തന്നെ മണ്ണൊക്കെ നിറച്ച് കൊടുത്തിട്ട് നമ്മുടെ caladium വെറൈറ്റീനെ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. എനിക്കെന്തോ ഇങ്ങനത്തെ കലേഡിയത്തിനോടൊരു പ്രത്യേക തരം ഇഷ്ടമാണ്. ഒരുപാട് വെറൈറ്റീസ് വേണമെന്നിങ്ങനെ ആഗ്രഹമാണ് കേട്ടോ. എവിടെയെങ്കിലും പോകുമ്പോൾ ഇങ്ങനെ കാണുമ്പോഴും അല്ലെങ്കിൽ റീൽസും യൂട്യൂബിലൊക്കെ വീഡിയോസ് കാണുമ്പോൾ എനിക്കും അത് വേണം വേണം എന്നുള്ള ഒരു തോന്നലായിരിക്കും. അങ്ങനെ ഇത് റോഡ് സൈഡിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഈ ഒരു ചെടിയുടെ ഭംഗി അറിയില്ല, കാരണം ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. കുണ്ടും കുഴിയൊക്കെ ആയിട്ട് റോട്ടിൽ നിന്ന് ഇങ്ങനെ വണ്ടികൾ പോയിട്ടും ഒക്കെ മൊത്തത്തിൽ ഇങ്ങനെ പൊടി പിടിച്ചൊരു വെണ്ണൂറം കളറൊക്കെ പോലെ സിമൻ്റൊക്കെ പിടിച്ചെന്നിട്ടായിരുന്നു ഈ ചെടി കാണാനായിട്ട്. അപ്പം നട്ടു കൊടുത്തതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തു. നോക്കി ആ നടുക്കിൽ ഇങ്ങനെ ഒരു പിങ്ക് കളർ ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കലേഡിയൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.